ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ പ്രതിഷേധ ധർണ നടത്തി.
വർഗീകതയുടെ പേര് പറഞ്ഞ്, വർഗീകതയുടെ പേര് പറഞ്ഞ് ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ.
കുറേ നാൾ മുമ്പാ തുടങ്ങിയത്.
ഭരിക്കും ഛത്തീസ്ഗഡ്, സംഘി ഭരിക്കും ഛത്തീസ്ഗഡ്, സംഘി ഭരിക്കും ഛത്തീസ്ഗഡ്, സംഘി ഭരിക്കും ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. Vadakkencherry ലൂർദ് പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ നഗരം ചുറ്റി മന്നമൈതാനിയിൽ സമാപിച്ചു.
നിങ്ങൾ കേൾക്കാൻ പറയുന്നു, നിങ്ങൾ കേൾക്കാൻ പറയുന്നു, വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ് ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കത്തോലിക്ക congress ഫൊറോന ഡയറക്ടർ ഫാദർ റെജി പെരുമ്പിള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംരക്ഷിക്കേണ്ട, നമുക്ക് താങ്ങാവേണ്ട, എല്ലാവിധത്തിലും സംരക്ഷണ കവചം തീർക്കേണ്ട രാഷ്ട്ര നേതാക്കന്മാരുടെ പിന്തുണ ഈ കാര്യങ്ങളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നാം ആഴമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഓരോരുത്തരും മനസ്സിലിരിക്കട്ടെ. ഇന്ത്യൻ ഭരണഘടനയെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെയും കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇരുപത്തിയഞ്ചാം നമ്പർ സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന പ്രവൃത്തികളാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത് എന്നുള്ളത് നാം ഓരോരുത്തരും ഗൗരവത്തോടു കൂടി കാണേണ്ടതും വിലയിരുത്തേണ്ടതുമായ ഒരു വസ്തുതയാണ്. നമ്മൾക്ക് ആരോടും വിരോധമില്ല, ആരോടും എതിർപ്പില്ല. എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേർത്ത് വെച്ചുകൊണ്ട് നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ക്രൈസ്തവ ശൈലിയാണ്, ഒരു ക്രിസ്തുവിൻ്റെ ജീവിത പ്രമാണമാണ്, ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരമാണ്.
നമ്മളെല്ലാവരും കാത്തുപരിപാലിക്കുന്നത്.
ഫൊറാന പ്രസിഡന്റ് വിൽസൺ കൊളനൂർ അധ്യക്ഷനായി. Global vice president Denny Thengumpally, father Mathew Puthenpurayil, Jijo Arakkal, James Parayil, James Padamadan, Jose Vadakkekara, Sheeba Joy, sister Angela Therese തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പന്തം കൊളുത്തിയും പ്രതിഷേധിച്ചു.